ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കവർ വെച്ചിട്ട് ഇന്ന് അടിപൊളി ഒരു ഡെക്കറേഷൻ കാണാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കവർ നമുക്ക് രണ്ടായിട്ടൊന്ന് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇത് ഉള്ളിലേക്കൊന്ന് മടക്കി ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇത് ഇതേപോലെ അത് വിട്ടു പോകരുത്. നമുക്ക് ഗ്ലൂ ഗൺ അധികം ഉപയോഗിക്കുകയും ചെയ്താൽ ഉരുകിപ്പോവും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കുറേശ്ശെയായിട്ടൊന്ന് എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതേ കാണുന്ന പോലെ തന്നെ നമുക്ക് കൈയൊന്നും പൊള്ളാതെ സൂക്ഷിച്ചോണം. ഉള്ളിലോട്ട് മടക്കി മടക്കി നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ചെറിയ കാർഡ്ബോർഡ് പീസ് രണ്ട് സൈഡിലുമായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഒരു കളർ പേപ്പർ എടുക്കാം. കളർ ഏതായാലും നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. ഇനി ഇതിൽ കാണുന്ന പോലെ ഇത് ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്യാം. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, നമ്മൾ എപ്പോഴും ചെയ്യുന്നതായിരുന്നല്ലോ ഇതേപോലെയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് കയറി കാണുക, മറ്റുള്ള വീഡിയോകളൊക്കെ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് ഏറെ വിലപ്പെട്ടത്. അതുകൊണ്ട് നമ്മളിതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അത് ജോയിൻ ചെയ്ത് നമുക്ക് ചുറ്റിയെടുക്കാം. ഇതേപോലെ നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതളുകളെല്ലാം ഒന്ന് വിടർത്തിയെടുത്ത് നമുക്ക് ആ കാർഡ്ബോർഡ് പീസിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ നടുക്കോട്ട് ഒരു തെർമോക്കോൾ ബോൾസോ അല്ലെങ്കിൽ ബീഡ്സോ എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ട് ഇത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെയുള്ള കളറിലെ ഒരു പീസ് കൂടെ വെട്ടിയെടുക്കാം. നമുക്ക് ഇതേപോലെ ചെറിയ സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്തിട്ട് അത് റൗണ്ട് ഷേപ്പിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു സ്ട്രിപ്പ് എടുത്ത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മൾ ഇതേപോലെ റൗണ്ട് ഷേപ്പിലുള്ളതെല്ലാം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസ് പേപ്പർ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് നമുക്ക് ഇതിൽ ഇത് ഒരു കോൺ ഷേപ്പിലൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന മറ്റേ കളർ പേപ്പറൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലവറിലേക്ക് ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വ്യത്യസ്തമായ വോൾ ഹാങ്ങിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിലായിട്ട് ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വോൾ ഹാങ്ങിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ വരാം. Thanks for watching.